പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധമായ വ്യാഴം. ഇന്ന് രാത്രി രണ്ട് ബലിപീഠങ്ങൾ തയ്യാറാവുന്നു. കാൽ കഴുകാനുള്ള പാത്രവും അന്ത്യ അത്താഴമേശയും, തോർത്ത് അല്ലെങ്കിൽ കച്ചയും അപ്പവും. മനുഷ്യന്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന ദൈവത്തിന്റെ കാൽമുട്ടുകൾ, കൂടെ തന്റെ തകർന്ന ഹൃദയവും. ജെറൂസലം നഗരത്തിന്റെ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന സെഹിയോൻ കുന്നിലെ മാളിക, ആദിമ ക്രൈസ്തവരുടെ ആദ്യത്തെ ദേവാലയം. അതിന്റെ താഴത്തെ നിലയിലാണ് യേശുനാഥൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത്. നമ്മൾ കണ്ണുകൾ കൊണ്ട് മാത്രമല്ല, ഹൃദയങ്ങൾ കൊണ്ടും ഇത് വീക്ഷിക്കണം. ഒരിക്കൽ ഏദൻ തോട്ടത്തിൽ കളിമണ്ണിൽ നിന്ന് മനുഷ്യനെ രൂപപ്പെടുത്താൻ മുട്ടുകുത്തിയ പ്രപഞ്ചനാഥൻ വീണ്ടും ഇതാ മനുഷ്യന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു. ജെറൂസലം തെരുവീഥികളിലൂടെ നടന്ന തഴമ്പുള്ള കാലുകൾ പൊടി പിടിച്ചിരിക്കുന്നു. കാൽ നീട്ടാൻ വിമുഖതയുള്ള പാദങ്ങൾ. അവരുടെ മുമ്പില് യേശുനാഥൻ മുട്ടിന്മേൽ നിൽക്കുന്നു. അവന്റെ കൈകളിൽ ഉയർത്തിപ്പിടിച്ച താലത്തിൽ തുളുമ്പുന്ന വെള്ളം, തോർത്ത്, കാൽ തുടയ്ക്കാനുള്ള കച്ച. അവരുടെ പാദങ്ങൾ മാത്രമല്ല, നമ്മുടെയും മാനവികതയുടെ അഭിമാനത്തെ പൊതിയുന്നു. ഹൃദയമേ, നിനക്കിത് കാണാനാവുമോ? ഇത് വിനയത്തിന്റെ ഒരു ആംഗ്യം മാത്രമല്ല, യേശുവിന്റെ ഹൃദയത്തിന്റെ ഒരു വെളിപാടാണ്. നാം മറച്ചു വയ്ക്കുന്ന അഴുക്ക് കഴുകിക്കളയാൻ കൊതിക്കുന്ന ആർദ്രവും ആത്മവിസ്മൃതിയുമുള്ള ഒരു ഹൃദയം. സിംഹാസനമല്ല, നിലമാണ്, തറയാണ് തെരഞ്ഞെടുക്കുന്നത്. കൈയടിയല്ല, തിരസ്കരണമാണ്. സ്വർണ്ണ കിരീടമല്ല, മറിച്ച് മുള്ളുകളുടെ കിരീടം. ഇതാണ് ദൈവത്തിന്റെ സ്നേഹം തിരഞ്ഞെടുത്തത്. യേശു യൂദാസിന്റെ കാലുകൾ കഴുകുന്നു. അതെ, തന്നെ ഒറ്റിക്കെടുക്കുവാൻ പോകുന്നവന്റെ പാദങ്ങൾ. ദൈവം അയാളെയും കൈവിടുന്നില്ല. യേശു മുട്ടുകുത്തി കണ്ണുകളിലേക്ക് നോക്കി വഞ്ചന വഹിച്ച പാദങ്ങൾ കഴുകി. പ്രിയമുള്ളവരെ, ഇത് സ്നേഹമാണ്. ഇതാണ് സ്നേഹം. അർഹത നേടാൻ കാത്തിരിക്കുന്ന സ്നേഹമല്ല, മറിച്ച് തിരികെ ലഭിക്കാത്തപ്പോഴും സ്നേഹിക്കുന്ന സ്നേഹം, ദൈവസ്നേഹം.
ആ തിരുഹൃദയത്തെ ഇന്ന് നമ്മുടെ പാദങ്ങൾ കഴുകാൻ നാം അനുവദിക്കുമോ? നമുക്ക് നമ്മോട് ചോദിക്കാം, നാം മറ്റുള്ളവർക്കായി മുട്ടുകുത്തുമോ, അതോ നമുക്ക് വേണ്ടി മാത്രം നിലകൊള്ളുമോ? അത് ശ്രദ്ധിക്കപ്പെടാൻ മാത്രമാണോ സേവിക്കുന്നത്, അതോ നമുക്ക് ബുദ്ധിമുട്ടുള്ളപ്പോഴും നാം മറ്റുള്ളവരെ സേവിക്കുമോ? ഇന്ന് രാത്രി യേശുനാഥൻ നമ്മോടൊപ്പം മുട്ടുകുത്തി നമ്മുടെ മുഖത്ത് നോക്കി തന്റെ സാദൃശ്യത്തിലേക്ക് ഉയരാൻ നമ്മെ ക്ഷണിക്കുന്നു. അത്താഴ ഭക്ഷണവേളയിൽ യേശു അപ്പമെടുത്തുയർത്തുന്നു. എന്നാൽ കയ്യിലിരിക്കുന്ന അപ്പത്തേക്കാൾ കൂടുതൽ യേശുവിന്റെ ഹൃദയത്തിലേക്കുണ്ട്. യേശു തന്റെ സ്വന്തം ശരീരമാണ് കയ്യിൽ ഏന്തിയിരിക്കുന്നത്. തകർന്നുടയാൻ പോകുന്ന ശരീരം, ചിന്തപ്പെടാൻ പോകുന്ന രക്തം. ആർദ്രതയാൽ വിറയ്ക്കുന്ന സ്വരത്തിൽ യേശു പറയുന്നു, ഇത് നിങ്ങൾക്കായി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. ഒരാളുടെ ശരീരത്തെ മറ്റുള്ളവർക്കായി നൽകുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഒരല്പനേരം ചിന്തിക്കുക, ഒരല്പനേരം ധ്യാനിക്കുക. രോഗിയായ ഒരു കുഞ്ഞിന് കൂട്ടായി ഉണർന്നിരിക്കുന്ന ഏതൊരു അമ്മയോടും ചോദിക്കുക. മരണാസന്നരായ മാതാപിതാക്കളുടെ മുറിവുകൾ പരിചരിക്കുന്ന ഒരു മകളോട് ചോദിക്കുക. ഡബിൾ ഷിഫ്റ്റിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഒരു നേഴ്സിനോട് ചോദിക്കുക. സ്വർഗസ്ഥനായ നമ്മുടെ കർത്താവിനോട് ചോദിക്കുക, ഉത്തരം ലഭിക്കും. ഈ രാത്രി യേശു തന്നെ തന്നെ ഭാഗികമായോ പ്രതീകാത്മകമായോ അല്ല, മറിച്ച് പൂർണ്ണമായും യഥാർത്ഥത്തിലും നിഗൂഢതയിലും കൂദാശാപരമായും അപ്പത്തിലും വീഞ്ഞിലും തന്നെ തന്നെ നൽകുന്നു. യേശുവിന്റെ ഹൃദയത്തിലെ വൈകാരിക ഭാരം നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? താൻ ചെയ്യുന്ന കാര്യങ്ങൾ ചിലർ മറന്നുപോകുമെന്ന് അദ്ദേഹത്തിനറിയാം. മറ്റുള്ളവർ കളിയാക്കും, വേറെ ചിലർ യാദൃച്ഛികമായി അവനെ സ്വീകരിക്കും. എന്നിട്ടും യേശുനാഥൻ അവർക്കായി തന്നെ തന്നെ കൊടുക്കുന്നു. അവർക്കായി മുറിയപ്പെടുന്നു, അവർക്കായി തകരുന്നു, അവർക്കായി രക്തം ചിന്തുന്നു. കാരണം സ്നേഹം ലാഭനഷ്ടങ്ങൾ കണക്കാക്കുന്നില്ല, അത് നൽകുക മാത്രം ചെയ്യുന്നു. സെയിന്റ് അഗസ്റ്റിൻ ഒരിക്കൽ പറഞ്ഞു, യേശു സ്വന്തം കരങ്ങൾ തന്നെ തന്നെ ഉയർത്തിയ അതാണ് വിശുദ്ധ കുർബാന എന്ന്.
യേശു സ്വന്തം ഹൃദയവും സ്വന്തം ജീവനും എടുത്ത് നമ്മുടെ കൈകളിൽ സൗമ്യമായി വയ്ക്കുന്നു. ഈ രാത്രി അവിടുന്ന് നമുക്ക് അപ്പം മാത്രമല്ല, മുറിവേറ്റ മിടിക്കുന്ന ചോരയൊലിക്കുന്ന ഹൃദയവും തരുന്നു. നാം അതിനെ ആദരവോടെ സ്വീകരിക്കുമോ? അത് നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ അനുവദിക്കുമോ? വിശുദ്ധ വ്യാഴം ഗൃഹാതുരത്വത്തിന്റെ രാത്രിയല്ല, അതൊരു വിളിയാണ്. പരസ്പരം കാൽ കഴുകാനുള്ള വിളി, സേവിക്കാനുള്ള വിളി, കൊടുക്കാനുള്ള വിളി. ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലും. എങ്ങനെ? നമ്മെ വേദനിപ്പിച്ച ഒരു പങ്കാളിയുടെ പാദങ്ങൾ കഴുകാൻ, നമുക്ക് തിരിച്ചടിക്കാൻ കഴിയാത്ത ഒരു സുഹൃത്തിനെ സേവിക്കാൻ, ഏകാന്തത അനുഭവിക്കുന്നവർക്ക് നമ്മുടെ സമയവും, കോപാകുലർക്ക് നമ്മുടെ ദയയും, വിസ്മരിക്കപ്പെട്ടവർക്ക് നമ്മുടെ സാന്നിധ്യവും നൽകിക്കൊണ്ട്. മദർ തെരേസ പറഞ്ഞു, വിശുദ്ധ കുർബാന സ്നേഹിക്കപ്പെടാനുള്ള സ്നേഹമാണെന്ന്. അതുകൊണ്ട് ഇന്നു രാത്രി യേശുവിൻ്റെ സ്നേഹത്തെ അഭിനന്ദിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് അതിനെ അനുകരിക്കാം. നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കാം, പാദങ്ങൾ കഴുകി സേവിക്കാം, നമുക്ക് ഹൃദയം തുറക്കാം, സ്നേഹത്തിന്റെ ജീവനുള്ള യാഗമാകാം, നമുക്ക് വിശുദ്ധ കുർബാനയാകാം. എല്ലാവർക്കും വിശുദ്ധ കുർബാന തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു.